ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Bijuz Media എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ചേലക്കരയ്ക്ക് അടുത്തുള്ള കിള്ളിമംഗലം എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാട്ടോ. കിള്ളിമംഗലം ഒരു മനോഹരമായ ഗ്രാമമാണ്. അപ്പോൾ അവിടെ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഒരു ക്ലിനിക്ക്, ayurveda ക്ലിനിക്ക് പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ. നമ്മുടെ ഡോക്ടർ നീലിമ നാരായണൻ നടത്തുന്ന ഒരു ayurveda ക്ലിനിക്കാണ് കേട്ടോ. അപ്പോൾ ആ ക്ലിനിക്കിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഒന്ന് ആ ക്ലിനിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ കിള്ളിമംഗലം ayurveda ക്ലിനിക്കിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിള്ളിമംഗലം ayurveda ക്ലിനിക്ക്. അപ്പോൾ ഇത് ഒരു പഴയ മനയാണ് കേട്ടോ. ആ മനയെ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ayurveda ക്ലിനിക്ക് ആക്കിയിരിക്കുകയാണ്. കാരണം അവർ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ തന്നെ ആ ഒരു മനയെ യൂസ് ചെയ്തിട്ട് ആ മനയാണ് നമ്മളിപ്പോൾ ക്ലിനിക്കായിട്ട് യൂസ് ചെയ്യുന്നത് ഡോക്ടർ. അപ്പോൾ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അങ്ങനത്തെ നമുക്കൊരു ആ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടുക. നമ്മുടെ ആ മനയുടെ ഗേറ്റ് കടന്നു വരുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യണത് ഒരുപാട് പൂക്കളും ചെടികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കൃഷി ഒക്കെ ഉണ്ട്. ഇതാ നമ്മുടെ മനയുടെ മുന്നത്ത്, നമ്മുടെ ക്ലിനിക്കിന്റെ മുന്നിലായിട്ട് തന്നെ നല്ല രണ്ട് മാവുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള രണ്ട് മാവുണ്ട്. മാങ്ങയൊക്കെ ദാ അവിടെ തന്നെ നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ക്ലിനിക്കിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പഴയ മന എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു വരാന്ത കാണാം. പേഷ്യൻസിനൊക്കെ വന്നാൽ ഇരിക്കാൻ ഇവിടെ ഇരിക്കാം കേട്ടോ. എല്ലാം ഒരു പഴമയുടെ രീതിയിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ ഇരിക്കാവുന്നതാണ് പേഷ്യൻസിന്. ഇതാണ് നമ്മൾ ഡോക്ടറുടെ പരിശോധനാ മുറി. ഇനി നമ്മളിതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കടക്കണം കേട്ടോ. ഇവിടെയൊക്കെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ട്രീറ്റ്മെന്റ് പേഷ്യൻസിനൊക്കെ ഉള്ള ഒരു റൂമാണ് കേട്ടോ. നമ്മൾ ക്ലിനിക്കിൽ വന്നപ്പോൾ നമുക്കൊരു ചേച്ചീനെ, ഒരു പേഷ്യന്റിനായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചേച്ചിയോട് അഭിപ്രായം ചോദിക്കാൻ കേട്ടോ. ചേച്ചി എവിടെ നിന്നാണ് വരണത്?
ഞാൻ thrissur ഇൽ നിന്ന്.
thrissur ഇൽ നിന്നാണ് വരണത് അല്ലേ? അപ്പോൾ ഡോക്ടറിനെ പറ്റിയിട്ട് എങ്ങനെയാണ് അറിഞ്ഞത്? ഒന്ന് പറയും.
ഞാനത് യൂട്യൂബിൽ കണ്ടിട്ടാ.
യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെ എന്താണ് നമ്മുടെ ക്ലിനിക്കിനെ പറ്റിയിട്ട് ചേച്ചിയുടെ അഭിപ്രായം നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അയ്യോ, നല്ല അഭിപ്രായം. എന്താന്ന് വെച്ചാൽ മരുന്നുകളും പിന്നെ ഡോക്ടറെ ആയിട്ടുള്ള.
ആ, ഡോക്ടർ നല്ല ഫ്രണ്ട്ലി അല്ലേ?
അതെ അതെ അതെ,
ആ, നമ്മൾ ഡോക്ടറായിട്ട് ഇടപെടാൻ നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോക്ടറല്ലേ, നമുക്ക് എന്തും പറയാം അങ്ങനെയുള്ളൊരു ഇതാണല്ലോ അല്ലേ?
അതന്നെ, അതാണ് നമ്മൾ. പിന്നെ അതുമല്ല, ഡോക്ടറെ മരുന്നുകളും നമുക്ക്.
ആ ആ, വളരെ എഫക്റ്റീവാണ്, നന്നായി തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഞങ്ങൾ അങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചിയോട്.
ഓക്കെ.
Thank you കേട്ടോ.
പിന്നെ ഡോക്ടറെ സമീപനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണ്.
ആ പറഞ്ഞോളൂ, ഡോക്ടറെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അതെ, ഡോക്ടറെ പറ്റി പറയാന്ന് പറഞ്ഞാൽ അത്രയും നല്ല.
ആ നമ്മൾക്ക് എന്താ വെച്ചാൽ എന്തും ഡോക്ടറോട് പറയാം. ഒരു ഫ്രണ്ടിനെ പോലെ കണ്ട് നമുക്ക് ഡോക്ടറോട് പറയാം.
അതെ അതെ
അതുപോലെ ഡോക്ടർ തരുന്ന നിർദ്ദേശങ്ങളും നമുക്ക് വളരെ ആശ്വാസം ഉണ്ട് എന്നാണോ ചേച്ചി ഉദ്ദേശിച്ചത്?
അതെ, നമുക്ക് നമ്മുടെ ആരോഗ്യവുമായി തോന്നും ഡോക്ടറെ.
ആ അതാണ് അതാണ് അതാണ്. ഓക്കെ ഓക്കെ, നല്ല അഭിപ്രായം.
Thank you.
Thank you ചേച്ചി. പിടിക്കാനുള്ള സൗകര്യം, അതുപോലെ ഉഴിച്ചിലിനുള്ള സൗകര്യം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ കിള്ളിമംഗലം ayurveda ക്ലിനിക്കിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണപ്പാത്തിയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഉഴിച്ചിലും കിഴി പിടിക്കലൊക്കെ നടത്തുന്ന ഒരു സ്ഥലം. പിന്നെ ഞാൻ ഈ ക്ലിനിക്കിനെ പരിചയപ്പെടുത്താനുള്ളൊരു മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ തന്നെയാണ് കേട്ടോ. കാരണം ഞാനും ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വന്ന ഒരു പേഷ്യൻ്റാണ്. കാരണം കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുന്നേ എനിക്ക് പെട്ടെന്നൊരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു, നടുവേദന വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനത് 1-2 പേരോട് കാണിച്ചു, പക്ഷെ എനിക്ക് അതിനൊരു ഗുണം കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ ഈ കിള്ളിമംഗലം ayurveda ക്ലിനിക്കിനെ പറ്റി അറിയുകയും അവിടെ ഞാൻ ഡോക്ടറായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ അതിൻ്റെ ഒരു കാരണം കണ്ടെത്തി. അതൊരു ഭയങ്കര പ്രശ്നമൊന്നുമല്ല, ഒരു നീർക്കെട്ടിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ചെറിയ കാര്യമാണ്, നമുക്കത് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ അതായത് ഉഴിച്ചിലുണ്ട്. അപ്പോൾ ആ ഉഴിച്ചിലും കിഴി പിടിക്കലും അങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്തതോടുകൂടി തന്നെ എൻ്റെ ആ നീർക്കെട്ട് പൂർണ്ണമായിട്ട് മാറുകയും എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഒരു ക്ലിനിക്കിനൊന്ന് നിങ്ങളെല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്താനും കൂടി കരുതിയത്. പിന്നെ നമുക്ക് ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്ടർ വളരെ ഫ്രണ്ട്ലിയാണ്. അതായത് നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു ആളോട് പറയുന്ന രീതിയിൽ തന്നെ നമ്മുടെ എന്ത് കാര്യങ്ങളും ഡോക്ടറോട് പറയുകയും ഡോക്ടർ അത് വളരെ ക്ഷമയോടുകൂടി കേൾക്കുകയും ചെയ്യും കേട്ടോ. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് നമ്മളോട് പറയും. നമുക്ക് ഇപ്പൊ എത്ര ഒരു ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും ഡോക്ടറുടെ ഫസ്റ്റ് അഡ്വൈസ് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഡോക്ടർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെടുക. നമ്മൾ പറയുന്നത് മുഴുവൻ ഡോക്ടർക്ക് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ട് തന്നെ ഡോക്ടർ അതിനുള്ളൊരു പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു ഡോക്ടറാണ്.
അപ്പോൾ ഇനി നമുക്ക് ഡോക്ടർ നീലിമ നാരായണനെ പരിചയപ്പെടാം കേട്ടോ. ഡോക്ടർ നമസ്തേ.
നമസ്കാരം.
ഡോക്ടർ, നമുക്ക് ഒരു കാര്യങ്ങൾ ചോദിക്കാം. അതായത് നമുക്ക് ക്ലിനിക്ക് തുടങ്ങിയത് എന്നാന്നൊക്കെ ഒന്ന് പറയുമോ?
തുടങ്ങിയിട്ട് 4 കൊല്ലമായി. 2021-ലാണ് തുടങ്ങിയത്. 4 കൊല്ലം കഴിഞ്ഞു.
ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കിൻ്റെ ഏതൊക്കെ ദിവസങ്ങളിലാണ് അല്ലെങ്കിൽ എന്നാണ് ഹോളിഡേ, അതുപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കിൻ്റെ ടൈമിങ്.
എല്ലാ ദിവസവും ഉണ്ട്. സൺഡേസിൽ ഉണ്ടാവില്ല. പക്ഷെ വിളിച്ചു ചോദിച്ച് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റും. പിന്നെ രാവിലെ 9 മണി മുതൽ ആണുള്ളത്, വൈകുന്നേരം 6 മണി വരെ.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളപ്പോൾ കുറച്ച് അവിടെ നിന്നെങ്കിലും ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ലൊക്കേഷൻ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ചേലക്കരയല്ലേ, ഏറ്റവും ചേലക്കരയിൽ നിന്ന് ആണ് അടുത്തുള്ള സ്ഥലം അല്ലേ?
അടുത്ത്
കിള്ളിമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ് അടുത്ത് കിടക്കുന്നത്.
സ്ഥലം.
ചേലക്കരയാണ് അടുത്ത ഒരു ലൊക്കേഷൻ എന്നുള്ളത്.
അതെ,
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ക്ലിനിക്കിൽ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ഉള്ളത് ഇപ്പോൾ?
എല്ലാ ayurveda ട്രീറ്റ്മെന്റ്സും ഉണ്ട്. പിന്നെ സുഖചികിത്സയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യാം ട്രീറ്റ്മെന്റ്സ്.
നമുക്ക് പിന്നെ കർക്കിടകത്തിലുള്ള ചികിത്സ.
കർക്കിടക ചികിത്സകളുണ്ട്. പിന്നെ പ്രസവാനന്തര ചികിത്സകളും ഉണ്ട് ഇപ്പോ.
ഓക്കെ. അതുപോലെ തന്നെ നമ്മളിവിടെ ഉഴിച്ചിലും കിഴിയൊക്കെ ഉണ്ടോ?
ഉണ്ട്. എല്ലാ ayurveda ചികിത്സ, പഞ്ചകർമ്മ ചികിത്സകളും ഉണ്ട് ഇവിടെ.
Okay okay. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ ലേഡീസ് അങ്ങനെ വരുമ്പോൾ അവർക്ക് പ്രത്യേകം തെറാപ്പിസ്റ്റ് അങ്ങനെ ഉണ്ട് അല്ലേ?
ലേഡീസിന് ലേഡി തെറാപ്പിസ്റ്റും ഉണ്ട്, ആണുങ്ങൾക്ക് മെയിൽ തെറാപ്പിസ്റ്റും ഉണ്ട്.
Okay okay. Doctor, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. നമുക്കിവിടെ cheruthuruthy പരിസര പ്രദേശമാണല്ലോ നമ്മുടെ കിള്ളിമംഗലമൊക്കെ വരുന്നത്. നമുക്കിവിടെ ഒരുപാട് വിദേശ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ വരാറുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അവർക്ക് ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ്?
ഇവിടെ അങ്ങനെ വരാറുണ്ട്. ചിലവരിപ്പോ ഈ ഫ്രാൻസ് അങ്ങനെയൊക്കെ ഈ ഭാഗം കാണാനായിട്ട് വരുമ്പോ വന്ന് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ 2 ദിവസം മുമ്പ് US ഒരാൾ വന്നു പോയി.
ഓക്കെ. അപ്പം നമുക്ക് അവരെയും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും.
എടുക്കാം. പക്ഷെ നേരത്തെ വെച്ചാൽ വരുന്നതിന് മുന്നേ പറയണം എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദൂരെ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ചെയ്യാം. ചില ആൾക്കാർക്ക് മരുന്ന് അവിടെ നിന്ന് മേടിച്ചോളാൻ പറയാം, അല്ലാന്നുള്ളവരോട് ഇവിടെ നിന്ന് തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്.
അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് വീഡിയോയുടെ അവസാനം ഡോക്ടറുടെ നമ്പർ ഒന്ന് കാണിക്കാം. അപ്പോൾ അതിൽ നമുക്ക് ഡോക്ടറിനെ ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർക്ക് ഡോക്ടറെ വിളിച്ച് സംസാരിക്കാം കേട്ടോ.
ഓ യെസ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.